Hello my dears, ആസ്വാദനക്കുറിപ്പിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ഒന്നാമത്തെ വീഡിയോ എൻ്റെ പനിനീർ ചെടി എന്ന കവിതയെക്കുറിച്ചുള്ളതാണ്. കാണാത്തവർ കാണുക. ഈ ഒരു വീഡിയോയിൽ കുഞ്ചൻ നമ്പ്യാരുടെ ഊണിൻ്റെ മേളം എന്ന കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയാണ്.
ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിന് മുമ്പേ ആസ്വാദനം എന്താണെന്നറിയണം അല്ലേ? എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു കുറിപ്പ് തയ്യാറാക്കുന്നതിനെ പറ്റി ചിന്തിക്കേണ്ടത്. ഭംഗിയുള്ളതും അല്ലാത്തതുമായ കാര്യങ്ങളെ നമ്മൾ അറിയുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. ചിത്രമോ ശില്പമോ സിനിമയോ ഭക്ഷണമോ എന്തും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇവിടെ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി ഒരു കവിതയുടെ അല്ലെങ്കിൽ ഒരു കഥയുടെ ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് പരിശോധിക്കുന്നത്. നിയതമായ ക്രമം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുതണം ആസ്വാദനം എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ, ചിന്തകൾ, ആശയങ്ങൾ, ഇഷ്ടങ്ങൾ, ഇഷ്ടമില്ലായ്മകൾ ഇതൊക്കെ മാറ്റമുണ്ടാവും. അതിനനുസരിച്ച് ആസ്വാദനവും മാറ്റമുണ്ടായിരിക്കും. ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ളതായിരിക്കില്ല മറ്റൊരു വ്യക്തിക്ക് ഇഷ്ടമുണ്ടാകുക. അങ്ങനെ ആസ്വാദനക്കുറിപ്പിൽ മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആസ്വാദനക്കുറിപ്പിൽ സ്വന്തം ആശയങ്ങൾ സ്വതന്ത്രമായി പ്രകടിപ്പിക്കാനുള്ള അവസരവുമുണ്ട്. അതിനനുസരിച്ച് വ്യക്തികൾക്കനുസരിച്ച് ആസ്വാദനത്തിൽ ആസ്വാദന തലത്തിൽ മാറ്റമുണ്ടാകും. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ ആദ്യം തന്നിരിക്കുന്ന കവിതയെക്കുറിച്ച് നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടാകണം. അതിനുവേണ്ടി അത് ശ്രദ്ധാപൂർവം വായിക്കുക. ഒരു തവണയല്ല, രണ്ട് മൂന്ന് തവണ വായിക്കുക. അപ്പോൾ തന്നെ കവിതയുടെ കേന്ദ്ര ആശയം നമ്മുടെ മനസ്സിലേക്ക് വരും. പിന്നെ അതിൻ്റെ പ്രത്യേകമായ പദങ്ങൾ, വരികൾ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് വേണം ആസ്വാദനക്കുറിപ്പ് എഴുതാൻ തുടങ്ങാൻ. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ പ്രധാനമായും ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ശീർഷകം ഉണ്ടായിരിക്കണം. രണ്ട്, ആമുഖം. ആമുഖത്തിൽ കവിയുടെ പേര്, കവിതയുടെ പേര്, കൃതിയുടെ പേര് പറഞ്ഞിരിക്കണം. മൂന്ന്, പാരഗ്രാഫ് തിരിച്ചെഴുതുക. നാല്, പദങ്ങൾ, പദപ്രയോഗങ്ങൾ, ശൈലികൾ, അതുകൊണ്ട് ഉണ്ടായ ശബ്ദഭംഗി, താളഭംഗി. അഞ്ച്, സാമൂഹികവും സമകാലികവുമായ പ്രസക്തി പറയുക. ആറ്, ഇഷ്ടപ്പെട്ട വരി, ഇഷ്ടപ്പെടാനുള്ള കാരണം കൂടി പറയുക. ശീർഷകം എഴുതുമ്പോൾ വളരെ മനോഹരമായിരിക്കണം, ആകർഷകമായിരിക്കണം. ആ കവിതയുടെ കേന്ദ്ര ആശയം ആ ശീർഷകത്തിൽ പ്രതിഫലിക്കണം.
പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു കവിതയായിരിക്കും, അതിൻ്റെ പേരുണ്ടാകില്ല, ശീർഷകം അഥവാ ഹെഡിങ് ഉണ്ടാകില്ല, അത് നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് കൗതുകമുണർത്തുന്നതായിരിക്കണം, എന്നാലേ അത് വായിക്കാൻ വേണ്ടി തോന്നുകയുള്ളൂ. രണ്ടാമത്തത് പറഞ്ഞത് ആമുഖമാണല്ലേ. ആമുഖത്തിൽ പിന്നെ കേന്ദ്ര ആശയത്തെ ഒന്നോ രണ്ടോ സെൻറ്റൻസിലൂടെ സൂചിപ്പിച്ചുകൊണ്ട് ആ എഴുത്തുകാരനെയും കൃതിയെയും പരിചയപ്പെടുത്തുക. വളരെ ചെറിയ രീതിയിൽ മൂന്നോ നാലോ സെൻറ്റൻസിൽ ഒതുക്കുക. ഒരുപാട് വാരി വലിച്ച് എഴുതാൻ പാടില്ല. മൂന്നാമത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം പാരഗ്രാഫ് തിരിച്ച് തന്നെ എഴുതുക. ആമുഖം ഒരു പാരഗ്രാഫിൽ എഴുതുക. പിന്നീട് വരുന്ന ആശയങ്ങളൊക്കെ ഒന്നോ രണ്ടോ പാരഗ്രാഫിൽ കവിതയുടെ ആശയം അവതരിപ്പിക്കുക. പിന്നെയോ കവിതയുടെ രചനാപരമായ സവിശേഷതകൾ പറയുക. അതിൽ വരുന്നതാണ് പദങ്ങൾ, പദപ്രയോഗങ്ങൾ, ശൈലികൾ എന്നിവയൊക്കെ. അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തേണ്ടതാണ് ആ പദങ്ങളും പദപ്രയോഗങ്ങളും കൊണ്ട് ആ കവിതയ്ക്കുണ്ടാകുന്ന ശബ്ദഭംഗിയും താളഭംഗിയും ഇവിടെ പറയണം. പിന്നെ ഒരു പാരഗ്രാഫിൽ ചെയ്യേണ്ടത്, ഈ കവിത വായിച്ചപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരി ഏതാണ്, ആ വരി ഇഷ്ടപ്പെടാനുള്ള കാരണം, എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് വിശദമാക്കുക. പിന്നെ ചെറിയ ക്ലാസ്സിലൊക്കെ, എൽ പി ക്ലാസ്സിലൊക്കെ എനിക്കിഷ്ടപ്പെട്ട വരി ഇന്നതാണ്, എനിക്കിഷ്ടപ്പെടാൻ കാരണം ഇന്ന കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതാം. എന്നാൽ കുറച്ച് മുതിർന്ന ക്ലാസ്സിൽ ആ വരികൾ പരാമർശിച്ചുകൊണ്ട് ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതൊന്ന് വിശദീകരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതൊരു വിരസത ഉണ്ടാക്കും. അവസാനത്തെ പാരഗ്രാഫിൽ സാമൂഹികവും സമകാലികവുമായ പ്രസക്തി പറയുക. അതിനോടൊപ്പം തന്നെ സ്വന്തം അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വളരെ മികവുറ്റ ഒരു ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയും. നാലാം ക്ലാസ്സിലെ ഊണിൻ്റെ മേളം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കും ഉപയോഗിക്കാം, മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്കും ഉപയോഗിക്കാം. നാലാം ക്ലാസ്സിലെ കുട്ടികൾ എഴുതുമ്പോൾ ഇതിൽ നിന്നുള്ള കാര്യങ്ങൾ കുറച്ച് ചുരുക്കി എഴുതിയാൽ മതി, കൂടുതൽ നീട്ടി എഴുതണ്ട. മാർക്ക് നോക്കുക, അഞ്ച് മാർക്കാണോ മൂന്ന് മാർക്കാണോ എന്നൊക്കെ നോക്കി അതിനനുസരിച്ച് എഴുതുക. മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇത് ഒരു ഉത്തമമായ മാതൃകയാണ്. വേണമെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂട്ടിച്ചേർത്ത് മാറ്റങ്ങൾ വരുത്താം. ഊണിൻ്റെ മേളം ആസ്വാദനക്കുറിപ്പ്. ഊണിൻ്റെ മേളം എന്ന കവിത രചിച്ചത് തുള്ളൽ കലയുടെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരാണ്. അദ്ദേഹത്തിൻ്റെ രുക്മിണി സ്വയംവരം ഓട്ടൻ തുള്ളലിലെ ഒരു ഭാഗമാണിത്.
പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. ഊണിൻ്റെ മേളം എന്ന കവിതയിലൂടെ വിഭവസമൃദ്ധമായ ഒരു സദ്യയുടെ ദൃക്സാക്ഷി വിവരണമാണ് കവി നമുക്ക് നൽകുന്നത്. കൂടാതെ ആ വിഭവസമൃദ്ധമായ സദ്യയിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുകയാണ്. ആളുനിരന്ന ഊട്ടുപുരയിലെ രുചിഭേദങ്ങളും ശബ്ദകോലാഹലങ്ങളും വളരെ സരസമായ രീതിയിലാണ് കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു സദ്യ നടക്കുന്ന പന്തലിൽ ഓടി നടക്കുന്നവരും ഭക്ഷണം കിട്ടാത്തവരും ഭക്ഷണം മതിയാകാത്തവരും വീണ്ടും വീണ്ടും ഭക്ഷണം ആവശ്യപ്പെടുന്നവരും അങ്ങനെ ബഹളമയമായ ഒരു അന്തരീക്ഷത്തെ നർമ്മരസം ചാലിച്ച് വളരെ ലളിതമായി അവതരിപ്പിക്കുന്നു. കവിതയുടെ ആരംഭം തന്നെ വിവിധ വിഭവങ്ങളെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടാണ്. വെളുത്തു കുറുകിയ ചോറും രുചികരമായ കറികളും വിളമ്പി സദ്യ തയ്യാറാകുകയാണ്. ചെറിയ പപ്പടം, വലിയ പപ്പടം, മധുരത്തിനായി തേൻ, പഞ്ചാരപ്പൊടി, ചേനക്കടി ചേനക്കറി, പച്ചടി, കിച്ചടി, പാനകവെള്ളം, നാരങ്ങാക്കറി, ചക്കപ്രഥമൻ, അടപ്രഥമൻ, അങ്ങനെ ഒരു സദ്യയിലുള്ള എല്ലാ വിഭവങ്ങളും ഈ കവിതയിൽ കവി ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ വിഭവങ്ങളെക്കുറിച്ച് പറയാൻ നേരം പോരാ എന്നും കവി സൂചിപ്പിച്ചിരിക്കുന്നു. വിഭവങ്ങളുടെ ആധിക്യം കാരണം എന്താണ് പറയേണ്ടത്, ഏതാണ് ആദ്യം പറയേണ്ടത് എന്ന ആശങ്ക നമ്പ്യാരും പ്രകടിപ്പിക്കുന്നു. പാലും മോരും തൈരുമൊക്കെ പല വിഭവങ്ങളായി വന്നു നിരക്കുന്നു. കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ വേഗതയും കൊതിയും പ്രകടമാക്കുന്നതാണ് ഊട്ടുപുരയിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന വിളികൾ. ഒരിടത്തുനിന്ന് പപ്പടം വേണമെന്നു പറയുമ്പോൾ മറ്റൊരു മറ്റൊരിടത്തുനിന്ന് പഴത്തിനായി വിളിക്കുന്നു. ചക്കപ്രഥമനും ശർക്കരപ്രഥമനും വീണ്ടും വീണ്ടും ആളുകൾ രുചിയോടെ തിന്നു തീർക്കുകയാണ്. പഞ്ചസാരപ്പൊടി ഒരു പറയോളം വേണമെന്ന് പറയുമ്പോൾ തന്നെ മധുരക്കറിയുടെ മേന്മ അറിയാം. വെള്ളം ചേരാത്ത മോരുകൊണ്ടുണ്ടാക്കിയ മധിതക്കറിയും പോരാ പോരാ എന്നു പറഞ്ഞ് ആളുകൾ വീണ്ടും വീണ്ടും വരുത്തി കഴിച്ച് രസിക്കുന്നു. രുചികരമായ ആഹാരം ജനത്തെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നുവെന്നും ആഹാരത്തിൻ്റെ വൈവിധ്യം നമ്മുടെ ഭക്ഷണശീലത്തെ എത്രമാത്രം സമ്പന്നമാക്കുന്നുവെന്നും നമ്പ്യാർ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഒരു ജോലിയും ചെയ്യാതെ തിന്നുകുടിച്ചു മദിച്ചു നടക്കുന്ന ഭക്ഷണപ്രേമികളെ കവിതയിലൂടെ നമ്പ്യാർ കണക്കറ്റു പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. മധുരക്കറിയോ മധിതക്കറിയോ മതി മതി പോരാ കോരിക്കൊണ്ട, ഈ വരികളാണ് എനിക്ക് ഏറെ ഇഷ്ടമായത്. കാരണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ വേഗതയും കൊതിയും ആർത്തിയും പ്രകടമാക്കുന്ന നർമ്മരസപ്രാധാന്യമുള്ള വരികളാണിവ. ഊട്ടുപുരയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന വിളികൾ വളരെ രസകരമായ രീതിയിൽ ഈ കവിതയിൽ ചിത്രീകരിക്കുന്നു. നമ്പ്യാർ ഈ കവിതയിൽ വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് നല്ല താളഭംഗിയോടും ശബ്ദഭംഗിയോടും കൂടിയാണ്. കുറി, കറി, നറുനെയ്, ചെറുപപ്പടം, ആന, തേനും പാലും തൈരും മോരും, പലവക, പാനകം, നേരം പോരാ, ചക്ക മൊക്കെ, മാങ്ങാപ്പച്ചടി ഇഞ്ചിപ്പച്ചടി, ശർക്കരയുണ്ട, കോരിക്കൊണ്ട, മധുരം, മഥിതം, മതിമതി തുടങ്ങി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വരികളും അക്ഷരങ്ങളും നൽകുന്ന ശബ്ദഭംഗി ഈ കവിതയിലുടനീളം കാണുന്നു. കുറിയരി വച്ചു വെളുത്തൊരു ചോറ്, ആനച്ചുവടൻ പപ്പടം എന്ന രീതിയിലുള്ള സൂക്ഷ്മമായ വർണ്ണനകൾ ഓരോ വിഭവത്തിൻ്റെയും വ്യക്തമായ ചിത്രം വായനക്കാരൻ്റെ മനസ്സിലെത്തിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ വായനക്കാരന് വിഭവസമൃദ്ധമായ സദ്യ കഴിച്ചൊരു പ്രതീതി ഉണ്ടാക്കുന്നു. വളരെ ലളിതമായ ഭാഷയിൽ ഭക്ഷണപ്രിയരായ ജനങ്ങളെ നർമ്മമധുരമായ ആഖ്യാനത്തിലൂടെ പരിഹസിക്കുകയാണിവിടെ. രുചികരമായ ആഹാരം ജനത്തെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നുവെന്നും ആഹാരത്തിൻ്റെ വൈവിധ്യം നമ്മുടെ ഭക്ഷണശീലത്തെ എത്രമാത്രം സമ്പന്നമാക്കുന്നുവെന്നും കുഞ്ചൻ നമ്പ്യാർ ഈ കവിതയിലൂടെ മനസ്സിലാക്കിത്തരുന്നു. നമ്മുടെ ഭക്ഷണശീലത്തിലെ ആരോഗ്യകരമല്ലാത്ത പല പ്രവണതകളും തിരിച്ചറിയുന്നതിന് ഈ കവിതയിലൂടെ സാധിക്കുന്നു.
ഇത്രയുമാണ് ഊണിൻ്റെ മേളം എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ്. ഇതുപോലെ നാലാം ക്ലാസ്സിലെ എൻ്റെ പനിനീർ ചെടി എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ഇവിടെ ഈ എൻ്റെ സ്ക്രീനിലും കൊടുക്കാം. നിങ്ങളതും കൂടി കാണണം, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. എന്നിട്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ നല്ല രീതിയിൽ പഠിക്കുക.